ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ അവർ മരിച്ചു കഴിഞ്ഞതിനു ശേഷവും ആ മനുഷ്യനെ സഹായിക്കുന്ന പദ്ധതികളാണ് കേന്ദ്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ശങ്കു ടി ദാസ്. നരേന്ദ്രമോദി സർക്കാരിന്റെ പതിനൊന്ന് വർഷം എന്ന വിഷയത്തിൽ നടത്തിയ പ്രൊഫഷണൽ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചൈന ഭാരതത്തോട് വിപണിയിൽ മത്സരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് മാറ്റം വന്നു. ഒരു ദിവസം റോഡ് നിർമ്മാണം പന്ത്രണ്ട് കിലോമീറ്ററിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററായി മാറി. ജലദേശീയപാത പൂജ്യത്തിൽ നിന്ന് അഞ്ചായി മാറി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും അഞ്ഞൂറ് പുതിയ യൂണിവേഴ്സിറ്റികളും ഉണ്ടായത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് എന്നും അദ്ദേഹം പറഞ്ഞു.
വിവിധ ഭാഗങ്ങളിലായി, എല്ലാ സംസ്ഥാനങ്ങളിലുമായി, എല്ലാ ജില്ലകളിലുമായി വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ സമ്മേളനങ്ങൾ ഈ പതിനൊന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നിട്ടുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. നാളെ ഈ തൃശ്ശൂരിലൊരു സമ്മേളനം നടക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലുള്ള ആളുകളും, കാരണം എല്ലാ മേഖലയിലുള്ളവരും പ്രത്യേകമായി പറയാൻ തക്കവണ്ണമുള്ള നിർണായകമായിട്ടുള്ള സംഭാവനകളും സംഭവങ്ങളും നടന്നിട്ടുള്ള പതിനൊന്ന് വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്.
എഴുന്നൂറ്റി നാൽപ്പത് സെൻട്രൽ സെക്ടർ സ്കീമും എഴുപത്തഞ്ച് സെൻട്രൽ സ്പോൺസേഡ് സ്കീമും നരേന്ദ്രമോദി സർക്കാർ ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ശങ്കു ടി ദാസ് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ പതിനൊന്ന് വർഷം എന്ന വിഷയത്തിൽ നടത്തിയ പ്രൊഫഷണൽ മീറ്റ് ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വെല്ലുവിളികൾ അവസരങ്ങളാക്കി മാറ്റിയ ചരിത്രമാണ് മോദിജിയുടേതെന്ന് കൊറോണ കാലത്തെ മുന്നേറ്റം, വാക്സിൻ, പി പി കിറ്റ് കയറ്റുമതി എന്നിവ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു.
ഹിന്ദുവായി പോയിട്ടുള്ള ശീലം കൊണ്ടും അപ്ബ്രിങ്ങിങ് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒക്കെ മറ്റ് സംസ്കാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. എന്റെ ലാസ്റ്റ് എക്സിസ്റ്റിംഗ് ബ്രിട്ടീഷ് റൂളർ എന്നാണ് പറഞ്ഞത്. ഞാൻ അവസാനത്തെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരിയാണ് എന്നാണ് പറഞ്ഞത്. വിദേശത്ത് നിന്ന് എടുത്തിട്ടുള്ള കടമെടുത്തിട്ടുള്ള നയങ്ങൾ കൊണ്ടും പദ്ധതികൾ കൊണ്ടും നമ്മുടെ ഭരണം നടന്നിട്ടുള്ള കാലമായിരുന്നു അത്. ചേരി ചേരാ നയം എന്നൊക്കെ നമ്മൾ വെറുതെ തത്വത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള സോവിയറ്റ് പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് സോവിയറ്റൈസേഷൻ ഓഫ് ഇന്ത്യ എന്ന് വിളിപ്പി വിളിക്കാവുന്ന തരത്തിൽ റഷ്യൻ നയങ്ങളെ അതേപോലെ അനുവർത്തിച്ചിട്ടുള്ള പദ്ധതികളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. റഷ്യയിൽ നിന്നാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാനിങ് എടുക്കുന്നത്, റഷ്യയിൽ നിന്നാണ് നമ്മുടെ ലൈസൻസ് രാജ് ഉണ്ടാവുന്നത്. മണ്ണെണ്ണ മേടിക്കാൻ വേണ്ടി ആളുകൾ റഷ്യൻ കടയ്ക്ക് മുമ്പിൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന സംവിധാനം. ഇപ്പൊ നമ്മൾ പലരും നരേന്ദ്രമോദി
ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിനി മനോജ്, ജില്ലാ secretary K Prasad, Ottapalam B J P മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ നേതാക്കളായ രശ്മി ബൈജു, E P Nandakumar, K V Divakaran, M Suresh Babu, K V Jayan, K R Rajitha, Rajesh Valloth, R Ranjith തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മളിവിടെയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് ആരായിരിക്കണം നമ്മളോട് സംസാരിക്കുകയെന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ മുന്നിൽ വന്നുള്ളത് ശങ്കുട്ടിദാസാണ്. നിങ്ങൾക്ക് പരിചയമുണ്ടാവും പല രീതിയിലും. നമ്മൾ ചാനൽ ചർച്ചകളിൽ ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി കൊടുക്കുന്ന, കറക്റ്റായുള്ള മറുപടി കൊടുക്കുന്ന, പാർട്ടിയുടെ പ്രതിനിധി കൂടിയാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു അദ്ദേഹം എല്ലാ രംഗത്തും തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണ്. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ